തൊഴിലധിഷ്ഠിത കോഴ്സുകൾക്ക് യൂണിവേഴ്സിറ്റി സർട്ടിഫിക്കറ്റോടുകൂടി ബംഗളൂരു ആസ്ഥാനമായി ആരംഭിച്ച ഇന്ത്യയിലെ ആദ്യ ഓൺലൈൻ അക്കാദമിയാണ് സ്വീസ് എഡ്ടെക്.
സ്വീസ് എന്ന് പറയുമ്പോൾ ഓൺലൈൻ കോഴ്സുകളായതുകൊണ്ട് തന്നെ കുറേ ആൾക്കാർ ചോദിക്കാറുണ്ട്, എന്താണ് ട്രസ്റ്റ് എന്ന് ചോദിക്കാറുണ്ട്. ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ വൊക്കേഷണൽ ട്രെയിനിങ് അക്കാദമിയാണ് സ്വീസ് എഡ്യൂടെക് എന്ന് പറയുന്നത്. ഏകദേശം 1 ലക്ഷത്തോളം കുട്ടികൾ പഠിച്ചിറങ്ങിയതും ഓൾറെഡി ഇപ്പോൾ 30,000-ത്തോളം കുട്ടികൾ പല കോഴ്സുകളായിട്ടും പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് നമ്മുടെ സ്വീസിൽ. അപ്പോൾ 1 ലക്ഷത്തോളം കുട്ടികൾ പഠിച്ചിറങ്ങി എന്ന് പറയുമ്പോൾ തന്നെ അത് ഒരു ട്രസ്റ്റാണ്.
സ്വിസിൻ്റെ പ്ലാറ്റ്ഫോമിലൂടെ ഇന്ന് ഏകദേശം 100-ഓളം കോഴ്സുകൾ, പ്രത്യേകിച്ച് ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സുകളായിട്ടുള്ള Montessori TTC, Arabic TTC, pre primary TTC, അതുപോലെ തന്നെ മറ്റു കോഴ്സുകളായിട്ടുള്ള fashion designing, interior, aviation course, management programs, financial accounting, GST, ഇത്തരത്തിൽ വിവിധ തരം കോഴ്സുകൾ ഓൺലൈനിലൂടെ കൊടുക്കാൻ പറ്റുന്നത്, അതും യൂണിവേഴ്സിറ്റി സർട്ടിഫിക്കറ്റോടെ.
നമ്മൾ ഈ ഒരു 2024 വർഷത്തിൽ ഏകദേശം 1000 കോഴ്സുകളും 5 ലക്ഷത്തോളം കുട്ടികളെയാണ് ഞങ്ങൾ ടാർഗറ്റ് ചെയ്യുന്നത്. മറ്റൊരു സന്തോഷം പറയാനാണെന്നുണ്ടെങ്കിൽ സ്വിസിൽ പഠിച്ചിറങ്ങിയ 1 ലക്ഷത്തോളം കുട്ടികളിൽ ഏകദേശം 90% കുട്ടികളും പ്ലേസ്മെന്റ് ആയി എന്ന് പറയുമ്പോൾ തന്നെ അതിലും ഞങ്ങൾ സന്തോഷത്തിലാണ്.